യുക്തിവാദികളെടുത്ത് നോക്കി, ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം നമ്മുടെ മക്കളെ. എന്തുകൊണ്ടാണ് നമ്മുടെ മക്കൾ യുക്തിവാദികളായത്? നമ്മുടെ മക്കൾ മാത്രമാണ് യുക്തിവാദി സംഘത്തിന്റെ മുന്നിൽ നാണം കെടുന്നത്. ഹിന്ദു സഹോദരങ്ങളുടെ കുട്ടികൾ നാണം കെടണില്ല, ക്രിസ്ത്യൻ സമൂഹത്തിന്റെ കുട്ടികൾ നാണം കെടുന്നില്ല, നമ്മുടെ കുട്ടികൾ നാണം കെടുകയാണ്. എങ്ങനെ നാണം കെടുന്നു? ഒരൊറ്റ യുക്തിവാദി, ശ്രദ്ധിച്ചോട്ടങ്ങള്, നമുക്കൊന്നും പറയാൻ പറ്റിയ വാക്കല്ല ഞാനീ പറയണത്, പക്ഷെ നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇവിടെ ഉപയോഗിക്കുന്നു മാത്രമേ ഉള്ളൂ. ഒരൊറ്റ യുക്തിവാദി ഒരു ഹിന്ദു ദേവന്മാരെയും ആക്ഷേപിക്കൂല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഭഗവാൻ കൃഷ്ണൻ 16,000 പെണ്ണ് കെട്ടിയ ഭാര്യമാരെ വച്ചുകൊണ്ടിരുന്ന ആളാന്ന് ഏതെങ്കിലും യുക്തിവാദി പറഞ്ഞ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പറയില്ല. അങ്ങനെ പറയാത്തോണ്ട് നമ്മുടെ ഹിന്ദു കുട്ടികൾക്ക് ഒരു പ്രശ്നവുമില്ല. കാരണം അവരുടെ ഭഗവാന്മാരെയും അവരെ ആരാധ്യ പുരുഷന്മാരെയും ഒന്നും ആരാധ്യ വസ്തുക്കളെയൊന്നും യുക്തിവാദികൾ ആക്ഷേപിക്കണില്ല. ഒറ്റ ഉദാഹരണം ചോദിക്കണുള്ളൂ. ക്രിസ്ത്യൻ കുട്ടികളുടെ മുമ്പിൽ ഒരു യുക്തിവാദിയും പറയണില്ല യേശു ക്രിസ്തു പിതാവില്ലാതെ ജനിച്ച ജാരസന്തതിയാണ്. യഹൂദന്മാരാ പറയണേ. ഒരൊറ്റ ക്രിസ്ത്യൻ കുട്ടിക്കും ഇത് ദുനിയാവിൽ കേൾക്കേണ്ടി വരുന്നുണ്ടോ? ഏതെങ്കിലും യുക്തിവാദി പറയണ്ടോ, എടാ നിന്റെ ദൈവം ഉണ്ടല്ലോ യേശു ക്രിസ്തു ജാരസന്തതിയാ? കേൾക്കണില്ല. കുട്ടികൾക്ക് അതുകൊണ്ട് അസ്വസ്ഥ ക്രിസ്ത്യൻ കുട്ടികൾക്കില്ല. മറിയം വ്യഭിചാരിണിയായ സ്ത്രീയാണ്, കേൾക്കുന്നില്ല. അതേ സ്ഥാനത്ത് മുസ്ലിം കുട്ടികൾ കേൾക്കുന്നു, നിങ്ങളുടെ പ്രവാചകനുണ്ടല്ലോ 11 പെണ്ണ് കെട്ടിയതിനാ. കുട്ടികൾ അന്തം വിടും, നമ്മുടെ മക്കൾ അന്തം വിടും. നിങ്ങളുടെ പ്രവാചകനുണ്ടല്ലോ 11-ാമത്തെ വയസ്സിൽ ഐഷാനെ വിവാഹം ചെയ്തയാളാ. കുട്ടികൾ നാണം കെടും. നിങ്ങളുടെ പ്രവാചകനെ സ്വന്തം ജന്മനാട്ടിൽ നിന്നും ജനിച്ച നാട്ടിലെ ആളുകൾ ആട്ടി ഓടിച്ച ആളാണ്, നാണം കെടും. നിങ്ങളുടെ ഖുർആനുണ്ടല്ലോ മുസ്ലിം കുട്ടി, ഇതിനെന്താണ് പരിഹാരം? ഇതെങ്ങനെയാണെന്നുള്ളതിന്റെ നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം, അത്രേ ഉള്ളൂ. മറുഭാഗത്ത് പ്രശ്നമില്ല, പ്രശ്നമില്ല. അതുകൊണ്ടിട്ടാണ് യുക്തിവാദികൾ കൂടുതലും മുസ്ലിം കുട്ടികളാകാൻ കാരണം. നിങ്ങളുടെ ഖുർആനിനകത്ത് മുസ്ലിം അല്ലാത്ത ആളെ കണ്ടാൽ കൊല്ലണമെന്നുണ്ട്. ഞാൻ നേരത്തെ ഓതിയ ആയത്തിന്റെ തൊട്ടു മുമ്പ് അങ്ങനെയുണ്ട്. എന്നിട്ട് ഇവൻ ഓതി കേൾപ്പിക്കും, ഫഖ്തുൽ മുശ്രിക്കീന ഹൈസു വജത്തുമൂഹും. മുസ്ലിം അല്ലാത്ത ആളെ കണ്ടാൽ കാണുന്നിടത്ത്. അതിൻ്റെ ഹുക്കുമൊന്നുമല്ല ഞാൻ പറയണത്, അതിന്റെ ഹുക്കുമൊക്കെ മൻസൂഖായതാ, ദുർബലപ്പെട്ടതാ. ഇത് നമ്മുടെ മക്കളെ ഇത് കേൾക്കുമ്പോ വിശ്വസിക്കും. വീട്ടിലൊന്ന് ഖുർആൻ എടുത്ത് നോക്കുമ്പോ ഓക്കെ, ഖുർആനകത്ത് ഇതുണ്ട്. അപ്പൊ യുക്തിവാദി പറയണത് ശരിയാണ്, എനിക്ക് ഇസ്ലാം വേണ്ട, ഈ പ്രവാചകൻ വേണ്ട. കുട്ടികൾ തീരുമാനം എടുക്കും.
കാരണം അവരാണിത് കേൾക്കുന്നത്. എന്നാൽ എടാ നിന്റെ നബി, എടാ ഞങ്ങളുടെ നബി ആട്ടി ഓടിക്കപ്പെട്ടവനല്ല, മറിച്ച് സ്വന്തം കുടുംബക്കാർ വരെ ആരാധ്യ വസ്തുക്കളെ ഒഴിവാക്കിക്കൊണ്ട് ഏകനായ ഇലാഹിൽ വിശ്വസിക്കാൻ തയ്യാറാകാതെ വന്നപ്പോൾ ഒറ്റയ്ക്ക് ഈ ദഅവത്ത് സാധ്യമല്ല, അതുകൊണ്ട് ജനങ്ങളെ കിട്ടുന്ന ഒരു നാട്ടിലേക്ക് പോകണമെന്ന് അള്ളാന്റെ ഓർഡർ വന്നു. ആട്ടി ഓടിച്ചതാണ് ഈ കൈ കെട്ടിനെടുത്തോണ്ട് പോകൂലേ? ആട്ടി ഓടിക്കുന്ന ആളെങ്ങനെയാണല്ലോ കൈ കെട്ടിനെടുത്തോണ്ട് പോകൂല്ലോ. അള്ളാന്റെ ഓർഡർ വന്നു, മദീനത്തേക്ക് പോകണം. മദീനത്ത് പോയിട്ട് എന്താണോ സംഭവിച്ചത്? 1.25 ലക്ഷം അനുയായികളുമായി ലഹറൽ ഹഖ്ഖു വസഹഖൽ ബാത്തിൽ, പരിശുദ്ധമായ മക്കയിലേക്ക് വന്നങ്ങോട്ട് ഇറങ്ങി. 1.25 ലക്ഷം എന്തിനും കൊള്ളാവുന്നവര്. പക്ഷെ ആ എന്തിനും കൊള്ളാവുന്നവരുമായിട്ട് മദീന മക്കത്ത് തിരിച്ചു വന്നിട്ട് ഇവിടെ നിന്ന് ആട്ടി ഓടിച്ചതാണെങ്കിൽ ആ ആട്ടി ഓടിച്ച ഒരാളുടെ ഇല നുള്ളിയില്ല. ഇത് നമ്മുടെ മക്കൾക്ക് പറയാനറിയില്ല. ഒരാളുടെ കൂര ഇടിച്ചു പൊളിച്ചില്ല, ഒരാളുടെ തൊലിയോലൊന്നും നുള്ളിയില്ല. ഇത് സത്യല്ലേ? ഓടിച്ചതാണെങ്കിൽ തിരിച്ചു വരുമ്പോ കൈകാര്യം ചെയ്യണ്ടേ? ഉണ്ടായോടോ? ഇല്ല. അപ്പൊ ദീനിന്റെ വളർച്ചയ്ക്ക് സൃഷ്ടാവായ തമ്പുരാന്റെ ഓർഡർ പ്രകാരം പോയതാണ്. 11-ാമത്തെ വയസ്സിൽ വിവാഹം കഴിച്ചെങ്കിൽ അത് പ്രവാചകൻ മാത്രമല്ല, അക്കാലത്തെ ശൈലി അതാണ്. ഞാൻ വിവാഹം കഴിക്കുമ്പോൾ എന്റെ ഭാര്യയ്ക്ക് 15 വയസ്സാണ്. ഇന്ന് 15 വയസ്സുള്ള പെണ്ണിനെ കെട്ടിച്ചു കഴിഞ്ഞാൽ വാപ്പായും മായും ജയിലിൽ പോകൂലേ? ഓരോ കാലഘട്ടത്തിൽ അന്ന് 11-ാമത്തെ വയസ്സിൽ ഒരു പെൺകുട്ടി വിവാഹത്തിന്റെ എല്ലാ ലക്ഷണങ്ങളും ഒത്തവളായി. ഇത് നമ്മുടെ മക്കൾക്ക് തിരിച്ചു പറയാൻ അറിയില്ല. മദീനയിലേക്ക് ചെന്നപ്പോൾ ശത്രുക്കൾ സംഘടിച്ച് ഇവരെ കശാപ്പ് ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ അവരെ നിങ്ങൾ പ്രതിരോധിച്ചോ എന്നാണ് ഇവിടെ പറഞ്ഞത് മദീനയില്. അതങ്ങോട്ട് മാറിയതിന്റെ ശേഷം തൊട്ടടുത്ത് പറഞ്ഞത് അമുസ്ലിമായ ആള് വന്നാലും നീ അഭയം കൊടുത്തോളണം. തൊട്ടടുത്ത ആയത്ത് അത് പറയാൻ നമ്മുടെ മക്കൾക്ക് അറിയില്ല. കൊല്ലണോന്ന് പറഞ്ഞ ആയത്തിന്റെ തൊട്ടടുത്ത ആയത്താണിത്. അഭയം തേടി മുസ്ലിം അല്ലാത്ത ആള് വന്നാ കൊല്ലരുത്, അഭയം കൊടുക്കണം. എന്നിട്ട് അവനെ എന്ത് ചെയ്യണം? അവനെ നിർഭയമായ സ്ഥലത്തേക്ക്, നിർഭയമായ സ്ഥലത്തേക്ക് അവൻ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് അവനെ കൊണ്ടുപോയി എത്തിക്കണം. അവൻ വിശ്വസിക്കുന്നില്ലെങ്കിൽ ബുദ്ധിയില്ലാത്തതിന്റെ പേരിലാണ്. ഇങ്ങനെ പറഞ്ഞാൽ ഖുർആൻ സമാധാനിപ്പിക്കണേ. നമ്മുടെ മക്കൾക്ക് ഇത് പറയാനറിയില്ല. ഇനി ഒന്നുമില്ലെങ്കിൽ ഈ കാലഘട്ടത്തിന്റെ സംഭവങ്ങളെടുത്ത് നമ്മുടെ മക്കൾക്ക് പറയാനറിയില്ല. എടോ, ഖുർആനകത്ത് അങ്ങനെ മുസ്ലിം അല്ലാത്ത ആളെ കാണുമ്പോ കൊല്ലണമെങ്കിൽ എത്രയോ ഇസ്ലാമിക രാജ്യങ്ങളിലാണ് നമ്മുടെ സഹോദരന്മാർ പോയി ജോലിയെടുക്കുന്നത്. എയർപോർട്ടിൽ ചെന്ന് എമിഗ്രേഷന് വിധേയനാകുമ്പോൾ ഇത് മുസ്ലിം അല്ലല്ലോ, കുഞ്ഞികൃഷ്ണനാണല്ലോ, അല്ലെങ്കിൽ കുര്യാക്കോസാണല്ലോ, വെടിവെക്കണം. ഉണ്ടായിട്ടുണ്ടോ സുഹൃത്തെ എന്ന് ചോദിക്കാൻ നമ്മുടെ മക്കൾക്ക് അറിയില്ല. അപ്പൊ എന്താ യുക്തിവാദികളായി? ഞാൻ പറഞ്ഞു, എല്ലാത്തിന്റെയും എല്ലാ തിന്മയുടെയും തലക്കൽ നമ്മൾ മക്കളെ കയറിയിട്ട് നമ്മളല്ലാനോട് dua ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ dua സ്വീകരിക്കപ്പെടാവുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ജീവിതം എത്തിക്കണം.